നമസ്കാരം, സേഫ് ഗാർഡ് എന്റർടൈൻമെന്റ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ കയ്യിൽ ഒരു ഗിഫ്റ്റ് ഉണ്ട്. ഈ ഗിഫ്റ്റ് നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നതാണ്. പക്ഷേ ചെറിയൊരു കാര്യമുണ്ട്. നമ്മളെല്ലാവരും കണ്ടിട്ടില്ലേ, ഇതേ ഒരു അഞ്ച് രൂപ ഉണ്ട്, പഴയ ഒരു അഞ്ചിൻ്റെ നോട്ട്. ഈ അഞ്ചിൻ്റെ നോട്ട് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഞാൻ ഈ ഗിഫ്റ്റ് നിങ്ങൾക്ക് തരും. അപ്പം നമുക്ക് നോക്കാം, ഈ കോഴിക്കോട് നഗരത്തിൽ എത്ര പേരുടെ കയ്യിൽ ഈ ഇതുപോലുള്ള അഞ്ചിന് അഞ്ച് രൂപ നോട്ടുണ്ടെന്ന്. വാ,
காசு பணம் கொட்டு மணி மணி காசு பணம்.
നമ്മളെ പഴയ അഞ്ചിന്റെ നോട്ട് കണ്ടിട്ടുണ്ടോ? നമ്മളെ പഴയ അഞ്ച് രൂപേന്റെ നോട്ട് അത് കയ്യിലുണ്ടോ? ഇപ്പോ കയ്യിലുണ്ടെങ്കിൽ ഇതാ ഈ ഗിഫ്റ്റ് ഇപ്പൊ തരും.
അഞ്ചിന്റെ നോട്ട് പോയിട്ട് ഒരു ഉറുപ്പ്യ കൈമേലില്ല.
Very good. അഞ്ചിന്റെ not ഒന്നുമില്ലല്ലേ, ഗൂഗിൾ പേ ആയിരിക്കും അല്ലേ? ആ അടിപൊളി. അഞ്ചിന്റെ നോട്ട് കയ്യിലുണ്ടെങ്കിൽ ഇപ്പൊ ഈ ഗിഫ്റ്റ് തരും. അതാണ് ഞങ്ങളുടെ. വേണ്ട, കൂടുതൽ കാണിക്കണ്ട. ശരി ശരി.
காசு பணம் கொட்டு மணி மணி காசு.
നമ്മളെ പഴയ അഞ്ച് രൂപേന്റെ നോട്ട് കണ്ടിട്ടുണ്ടോ? കയ്യിലുണ്ടോ? ഉണ്ടെങ്കിൽ ഗിഫ്റ്റ് നിങ്ങൾക്ക്.
കയ്യിലുണ്ട്, പക്ഷെ ബാഗിലല്ല, റൂമിലാ, ഹോസ്റ്റൽ റൂമിൽ.
ആ പിന്നെ എവിടെയാ? ആ കയ്യിൽ ഇപ്പൊ കാണിച്ചാ ഗിഫ്റ്റ്.
കയ്യിലില്ല, കയ്യിലില്ല.
കയ്യിലില്ല. കയ്യിലുണ്ടോ? Okay, thank you boss. ഒരു മിനിറ്റ്, ഒരു ചോദ്യം, ഉത്തരം പറഞ്ഞാൽ ഈ ഗിഫ്റ്റ്. നമ്മുടെ പഴയ അഞ്ച് രൂപ നോട്ട് കണ്ടിട്ടില്ലേ?
ആ, പഴയ അഞ്ച് രൂപ.
ആ ഉണ്ടോ കയ്യിൽ അഞ്ച് രൂപ നോട്ട്?
ഇല്ല.
ഇല്ല. ഉണ്ടെങ്കിൽ ഗിഫ്റ്റ് തരായിരുന്നു.
ഓ, മറ്റേ പരിപാടി.
காசு பணம் கொட்டு மணி மணி காசு.
ഹലോ, ഹായ്, ഒരു ചോദ്യം ചോദിക്കട്ടെ, ഉത്തരം പറഞ്ഞാൽ ഈ ഗിഫ്റ്റ്. ചെറിയ ചോദ്യം. ഏ നമ്മുടെ പഴയ അഞ്ച് രൂപേന്റെ നോട്ടില്ലേ, ഉണ്ടോ കയ്യിലുണ്ടോ? കണ്ടിട്ടില്ല? നമ്മളെ പഴയ അഞ്ച് രൂപ നോട്ട് കണ്ടിട്ടില്ലേ?
ആ ഉണ്ട്, കണ്ട് കണ്ട്.
ആ കയ്യിലുണ്ടോ?
ഇല്ല, ഇപ്പല്ല.
ഉണ്ടോ? ഉണ്ടെങ്കിൽ ഗിഫ്റ്റ് തരായിരുന്നു.
காசு பணம் கொட்டு மணி மணி காசு.
ഒരു ചോദ്യം ചോദിക്കട്ടെ, ഉത്തരം പറഞ്ഞാൽ ഈ ഗിഫ്റ്റ് തരും. ഓക്കെ. നമ്മുടെ നമ്മുടെ പഴയ അഞ്ച് രൂപേന്റെ നോട്ട് കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ? ഇപ്പൊ കയ്യിലുണ്ടോ? അഞ്ച് രൂപേന്റെ നോട്ട് ഉണ്ടെങ്കിൽ ഗിഫ്റ്റ്. തപ്പി നോക്കി നോക്കി, ചിലപ്പോ പേഴ്സിലുണ്ടെങ്കിലോ. ഉണ്ടോ? ഇല്ല. ഓക്കെ.
காசு பணம் கொட்டு மணி மணி காசு.
നമ്മളെ പഴയ അഞ്ച് രൂപേന്റെ നോട്ടില്ലേ, കയ്യിലുണ്ടോ?
ആ, അഞ്ച് രൂപയുടെ നോട്ടോ?
ആ ആ ഉണ്ടെങ്കിൽ ഗിഫ്റ്റ് തരായിരുന്നു.
ഇല്ല.
തപ്പി നോക്കി.
ഇരുപത് രൂപേന്റെ നോട്ട് മതിയോ?
അത് പോരാ, അഞ്ച് തന്നെ വേണോ?
അഞ്ചിന്റെ നോട്ടുണ്ടോ? ഇല്ല ഇല്ല.
പഴയ അഞ്ചിന്റെ നോട്ട് കണ്ടിട്ടില്ല? അഞ്ച് രൂപേന്റെ നോട്ട് കയ്യിലുണ്ടോ? ഉണ്ടെങ്കിൽ ഈ ഗിഫ്റ്റ് തരാം. ഇല്ല. ഓക്കെ.
காசு பணம் கொட்டு மணி மணி.
നമ്മുടെ പഴയ അഞ്ചിന്റെ നോട്ടില്ലേ, ഉണ്ടോ കയ്യില്?
ഇല്ല.
ഉണ്ടോ കയ്യില്? അഞ്ച് നോട്ടില്ല. ഉണ്ടെങ്കിൽ ഗിഫ്റ്റ് തരായിരുന്നു. നമ്മുടെ പഴയ അഞ്ചിന്റെ നോട്ട് കണ്ടിട്ടില്ലേ? അഞ്ചിന്റെ നോട്ട് കയ്യിലുണ്ടോ? ഇല്ല. ഉണ്ടെങ്കിൽ ഈ ഗിഫ്റ്റ് ഉണ്ടായിരുന്നു.
காசு பணம் கொட்டு மணி மணி காசு பணம்.
അയ്യോ,
അല്ല, കയ്യിലുണ്ടോ അഞ്ചിന്റെ നോട്ട്?
ഇപ്പോഴോ?
ആ ഇല്ല.
ഇല്ല
ഉണ്ടെങ്കിൽ ഈ ഗിഫ്റ്റ്. ഇല്ല.
ഇല്ല.
ചേട്ടാ, പഴയ അഞ്ചിന്റെ നോട്ട് കയ്യിലുണ്ടോ? ഇല്ല. ഇല്ല. ഉണ്ടെങ്കിൽ ഗിഫ്റ്റ് ഉണ്ട്, ഒരു അഞ്ചിന് ഗിഫ്റ്റ്. നിങ്ങൾ നമ്മളെ പഴയ അഞ്ചിന്റെ നോട്ട് കണ്ടിട്ടില്ലേ? ഏ ഉണ്ടോ കയ്യിലുണ്ടോ? പേഴ്സിലെങ്ങാനും വെച്ചിട്ടുണ്ടോ? നോക്കിക്കോ.
ഇല്ല ഇല്ല ഇല്ല.
ഉറപ്പാ? അഞ്ച് നോട്ട് ഉണ്ടെങ്കിൽ ഇപ്പൊ കാണിച്ചു തന്നാൽ ഈ ഗിഫ്റ്റ് നിങ്ങൾക്ക് തരുമായിരുന്നു. ഇല്ല, കയ്യിലില്ല.
ഇല്ല ഇല്ല.
ഓക്കെ ഓക്കെ.
காசு பணம் கொட்டு மணி மணி.
അഞ്ചിന്റെ അഞ്ചിന്റെ നോട്ട് ഉണ്ടെങ്കിൽ ഇപ്പൊ നിങ്ങൾക്ക് ഗിഫ്റ്റ്. ഇല്ല, നോക്കിക്കോളൂ നോക്കിക്കോളൂ. താത്തനെ എടുത്തിട്ടുണ്ടോ സംശയമുണ്ട്. ഇല്ല. പഴയ അഞ്ചിന്റെ ഉണ്ടോ?
காசு பணம் கொட்டு மணி மணி காசு.
നമ്മുടെ പഴയ അഞ്ചു രൂപേന്റെ നോട്ടില്ലേ, അത് കയ്യിലുണ്ടോ? ഉണ്ടെങ്കിൽ ഗിഫ്റ്റ് തരും.
ഇല്ലില്ല.
ഇല്ല. ഓക്കെ. നീ അഞ്ചു രൂപയുടെ നോട്ട് കണ്ടിട്ടുണ്ടോ? അഞ്ചു രൂപയുടെ നോട്ട്, അഞ്ചിന്റെ നോട്ടില്ലേ?
ഏ
നോട്ട് പപ്പനോട് ചോദിച്ചു നോക്ക്. ഫൈവ് റുപ്പീസ് not ഉണ്ടോ കയ്യില്?
ആ.
പപ്പേന്റെ അടുത്തുണ്ടോന്ന് ചോദിച്ചു നോക്ക്. നോട്ടില്ല. ചില്ലറ പോരടാ not. Okay ഏട്ടാ, ബൈ ബൈ. നമ്മൾ അഞ്ചിന്റെ നോട്ട് കയ്യിലുണ്ടോ പറഞ്ഞാൽ മതി. നമ്മളെ പഴയ അഞ്ചിന്റെ നോട്ടില്ലേ? ഇല്ല. ഇതേ ഗിഫ്റ്റ്. നമ്മുടെ പഴയ അഞ്ചു രൂപേന്റെ നോട്ടില്ലേ, അത് കയ്യിലുണ്ടോ? ഉണ്ടെങ്കിൽ ഈ ഗിഫ്റ്റ്. ഇപ്പല്ല ആണല്ലേ? ആ നമുക്ക് ഇതാ ഈ പുള്ളിനോട് ചോദിക്കാം. ഒരാളോട് നിൽക്കുന്നുണ്ട്. ആ ചേട്ടാ പേരെന്താ?
പിന്നെ ബാബുരാജ്.
ബാബുരാജ്. നമ്മളെ ചോദ്യം, ഒരു അഞ്ച് രൂപേന്റെ നോട്ടില്ലേ, പഴയ അഞ്ച് രൂപേന്റെ നോട്ട്, ആ നോട്ട് ആ ആ നോട്ട് കയ്യിലുണ്ടെങ്കിൽ ഈ ഗിഫ്റ്റ് ഞങ്ങൾ തരും.
ആ പഴയ നോട്ട്
ഉണ്ടോ?
നോക്കട്ടെ, അതപ്പം ഉണ്ടാവും. ഭാഗ്യമുണ്ടെങ്കിൽ, എനിക്ക് ഭാഗ്യമുണ്ടെങ്കിൽ.
ആ ആ നോക്കിക്കോ നോക്കിക്കോ. ഇരുപത് വേണ്ട, അഞ്ച്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. എന്താ വേണ്ടത്?
ഇതെന്റെ. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മൾ ഇത്ര നേരമായിട്ട് ചോദിച്ചു നടന്ന അഞ്ച് രൂപ നോട്ട് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ആ, ഇത് ചേട്ടൻ കയ്യിൽ വെച്ചോ. എവിടെയാ സ്ഥലം? എവിടെയാ?
ഞാൻ കോഴിക്കോട് തന്നെ.
കോഴിക്കോട് എന്നാ. അപ്പൊ ഈ എന്താ ഈ അഞ്ച് എപ്പോഴും ഉണ്ടാവോ അതോ ഇന്ന് യാദൃശ്യമായിട്ട് കുടുങ്ങിയതാണോ?
ഇന്ന് യാദൃശ്യമേ കൂടിയായിരിക്കും, ഭാഗ്യം കൊണ്ടായിരിക്കും ചിലപ്പോൾ.
അപ്പൊ നമുക്ക് നമ്മുടെ ഗിഫ്റ്റ് കൊടുക്കാം. ഇതാ പിടിച്ചോളൂ. അഞ്ച് രൂപയ്ക്ക് ഒരു ഗിഫ്റ്റാണ്.
Thank you, thank you.
തുറന്നോളൂ. അഞ്ച് വേണ്ട, കയ്യിൽ വെച്ചോ, കയ്യിൽ വെച്ചോ, വേണ്ട, കണ്ടാ മതി.
വേണ്ട,
തുറന്നോളൂ, ഗിഫ്റ്റ് തുറന്നോളൂ.
എന്താണ് ഗിഫ്റ്റ് കൊടുക്കണോ? അവിടെ വോയിസ് ഓവർ കൊടുക്കണേ, ബാഗ് കാണിക്കുമ്പോൾ.
അപ്പൊ നമുക്ക് ഇന്ന് നമ്മുടെ ഈ മത്സരത്തിന്റെ സമ്മാനങ്ങൾ സ്പോൺസർ ചെയ്തേക്കുന്നത് ജി ടെക് ആണ്. കേരളത്തിലെ, ഇന്ത്യയിലെ, ഇന്ത്യക്ക് പുറത്തും അകത്തും ഒക്കെ ഒരുപാട് കമ്പ്യൂട്ടർ ഇൻസ്റ്റിറ്റ്യൂഷൻ ഷോറൂമുകളൊക്കെ ഉള്ള നമ്മുടെ G Tech G Tech computer education, ഇന്ത്യയിലും ഇന്ത്യക്ക് പുറത്തും ഒക്കെ സ്ഥാപനങ്ങളുള്ള ജി ടെക് എഡ്യൂക്കേഷൻ്റെ ഒരു ബാഗാണ് നമ്മുടെ സമ്മാനം. അപ്പോൾ thank you ചേട്ടാ, thank you so much. അപ്പൊ നമുക്ക് പുതിയ വീഡിയോയും പുതിയ ചോദ്യമൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരെ ബൈ ബൈ.